പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ ലോക്ക്ഡൗൺ കാലത്ത് ഞാൻ കണ്ടതും കാണാൻ ശ്രമിച്ചതുമായ നൂറോളം മൂവികളുടെ വൺ വേർഡ് റിവ്യൂ ആണ്. ഞാൻ ആദ്യം കണ്ട മൂവി ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ. ഈ മൂവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് റിലീസായത്. അന്ന് ആ സമയത്ത് ഞാൻ ഈ മൂവി കണ്ടിരുന്നു. ഗുജറാത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഈ മൂവി കണ്ടത്. അന്ന് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു. ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ മൂവി കാണുമ്പോൾ അന്ന് കണ്ട അതേ ഫ്രഷ്നെസ് ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ടെക്നിക്കലി ആണെങ്കിലും എല്ലാം എല്ലാ രംഗത്തും നല്ലൊരു നല്ലൊരു വളരെ നല്ലൊരു അനുഭവമായിരുന്നു എനിക്ക് ആ മൂവി ആ മൂവി ഇപ്പോൾ കണ്ടപ്പോഴും എനിക്ക് തോന്നിയത്. തന്നെയുമല്ല, ഞാനിപ്പോൾ യു കെയിലായിരിക്കുന്ന അവസരത്തിൽ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ മൂവിയുടെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് യു കെയിലാണെന്നുള്ളതും എൻ്റെ വീടിൻ്റെ പരിസരങ്ങളിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടന്നതെന്നുള്ളതും എനിക്കിപ്പോഴും അതും എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. അടുത്ത മൂവി കഭി ഖുശി കഭി ഗം. ഈ മൂവി Karan Johar മൂവിയാണ്. ഇത് നല്ല മൂവിയാണ്, വളരെ ലെങ്തിയാണ്, ഒരു ഏകദേശം മൂന്നര മണിക്കൂർ ലെങ്തിയാണ്. എങ്കിലും കണ്ടിരിക്കാം, നല്ലൊരു മൂവിയാണ്. Karan Johar ഇൻ്റെ മൂവികളെല്ലാം സാധാരണ ഫാമിലി മൂവികളാണ്. അതെല്ലാം നല്ലതുമാണ്, നല്ല കളർഫുൾ മൂവിയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അടുത്തത് സൂസു സുധി വാൽമീകം. സൂസു സുധി വാൽമീകം റിലീസ് സമയത്ത് നല്ല Reviews കേട്ടൊരു മൂവിയായിരുന്നു. അതിപ്പോഴാണ് കാണാൻ സാധിച്ചത്. ആ മൂവി എനിക്ക് നല്ല വളരെയധികം ഇഷ്ടപ്പെട്ടു, നല്ല മൂവിയാണ്. കാരണം ആ മൂവി കണ്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, ഇത് എൻ്റെ കൂടെ ആത്മകഥാംശമുള്ള ഒരു മൂവിയാണ് എന്നുള്ളത്. കാരണം വിക്ക് മൂലം അനുഭവ വിക്ക് മൂലം കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മനോവിഷമങ്ങളാണ് ആ മൂവിയിലൂടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ഞാനും ഈ ഒരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉണ്ടാകുന്ന ഒരു കോംപ്ലക്സും എല്ലാം ആ ചെറുപ്പക്കാരനുണ്ടായ അതേ അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ വളർത്തിയെടുത്ത ഒരു സെൽഫ് കോൺഫിഡൻസിലൂടെയാണ് ഞാനതിനെ മറികടന്നത്. അപ്പം ആ സിനിമയെ കാണുന്ന അത്രയും വിക്ക് എനിക്കില്ലായിരുന്നു എങ്കിൽ പോലും കൂടെ ഒരു അന്യ ഒരു ന്യായമായ വിക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്കിപ്പം അത് കണ്ടപ്പോൾ എൻ്റെ ആ പഴയ കാലത്തേക്ക് ഞാനൊന്ന് തിരിച്ചു പോയി. എന്തായാലും എനിക്കെന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ കൂടി ഒരു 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 ലൈഫ് ജേർണി ആയിരുന്നു, കുറേയൊക്കെ ആയിരുന്നു ആ മൂവി എന്ന് നിസ്സംശയം പറയാം. പിന്നെ അടുത്ത മൂവി രാമൻ്റെ ഏദൻ തോട്ടം. അതും രഞ്ജിത് ശങ്കറിൻ്റെ തന്നെ മൂവിയാണ്. നല്ല മൂവിയാണ്, വളരെ നല്ല മൂവിയാണ്, നല്ലൊരു മെസ്സേജും ഉണ്ട്. പിന്നെ വേറെ കാര്യം ശ്രദ്ധിച്ചത്, സംവിധായകനും നിർമ്മാതാവും ഒരാളാണെന്നുണ്ടെങ്കിൽ എത്ര ചിലവ് കുറച്ച് നല്ല മൂവി എടുക്കാം എന്നുള്ളതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ രാമൻ്റെ ഏദൻ തോട്ടവും സൂസു സുധി വാൽമീകവും. അടുത്തത് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ എന്ന മൂവി ഞാൻ കണ്ടു. വളരെ സൂപ്പർ മൂവി, ഒന്നും പറയാനില്ല. നല്ലൊരു സെൻറ്റിമെൻ്റൽ മൂവിയാണ്. അത് സത്യൻ്റെ ബയോപിക്കാണ്. ആ മൂവി എന്നെ ഒത്തിരി ഒരു എൺപത്തി അഞ്ച് എൺപത്തെട്ട് കാലഘട്ടങ്ങളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. കാരണം സന്തോഷ് ട്രോഫിയുടെ സന്തോഷ് ട്രോഫി കേരള പോലീസിൻ്റെ കളികളും കാര്യങ്ങളും എല്ലാം, കേരള പോലീസ് ടീമിലെ കളിക്കാരും അതുപോലെ തന്നെ മോഹൻ ബഗാൻ ടീം, ഇതിൽ ഇതിലെ കളിക്കാരൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത പരിചയക്കാരെ പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാനന്ന് സന്തോഷ് ട്രോഫിയുടെ ഫുട്ബോളിനെ വളരെയധികം വളരെയധികം ഇഷ്ടപ്പെട്ട് ഫുട്ബോൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു അന്ന്. അതുപോലെ തന്നെ ഈ കേരള ടീമിലെ K T Chacko, Sharaf Ali, Kuriakose Mathew, C V V P Sathyan, V P Shaji Tobias. അപ്പം ഇവർ ഇവർ ആ സമയങ്ങളിലെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സന്തോഷ് ട്രോഫിക്കായി കേരളത്തിന് വേണ്ടി കളിക്കുക എന്നുള്ളതായിരുന്നു. അതിനായി ഞാൻ ദൃഢപ്രതിജ്ഞയും ചെയ്തിരുന്നു. പക്ഷേ അത് നടന്നില്ല ആയിരുന്നു. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഫൈന സന്തോഷ് ട്രോഫി ഫൈനലുകളും അതിൻ്റെ എല്ലാം കമൻട്രികളും അതുപോലെ ലൈവ് ലൈവ് വീഡിയോകളും എല്ലാം ഞാൻ കണ്ടതെല്ലാം ഞാൻ ഒരു നിമിഷം ഓർത്തുപോയി. എന്താണെങ്കിലും ആ മൂവി എന്നെ സംബന്ധിച്ച് ഒരു നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ തന്നെയല്ല, അത് ഒരു ഡോക്യുമെൻ്ററി തലത്തിലേക്ക് പോകാമായിരുന്നൊരു മൂവീനെ വളരെ നല്ല രീതിയിൽ പ്രജീഷ് തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. പ്രജീഷിൻ്റെ അടുത്ത മൂവി വെള്ളമാണ്. അതിനായി ഞാനും അതിനായി കാത്തിരിക്കുന്നു. വെള്ളത്തിൽ ഞാനും കൂടി ഒരു ഭാഗമായിട്ടുണ്ട്. എന്തായാലും ആ മൂവിക്കായി കാത്തിരിക്കുന്നു. അടുത്തത് കൂദാശ. റിലീസ് സമയത്ത് അധികം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ഒരു നല്ല അത്യാവശ്യം നല്ല Reviews കിട്ടിയൊരു മൂവിയായിരുന്നു. ഒത്തിരിയേറെ വാഴ്ത്തലുകൾ ആ മൂവിക്ക് ഞാൻ കേട്ടിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ മൂവി ഒരു ബിലോ ഒരു അവസാനത്തെ ടെൻ മിനിറ്റ്സ് ഓക്കെ ആയിരുന്നു. എന്നിരുന്നാലും ആ ടെൻ മിനിറ്റ്സിന് വേണ്ടി എൻ്റയർ മൂവി കണ്ടിരിക്കുക എന്നുള്ളത് ഒരു എന്നെ സംബന്ധിച്ച് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ കണ്ടു. പക്ഷേ എന്നെ സംബന്ധിച്ച് മൂവി വാച്ചബിളാണ് എന്നെനിക്ക് തോന്നണില്ല. സുഡാനി ഫ്രം നൈജീരിയ വളരെയധികം പോസിറ്റീവ് റിവ്യൂസും കമേഴ്ഷ്യലി ഒരു ബിഗ് സക്സസ്സുമായിരുന്നു സുഡാനി ഫ്രം നൈജീരിയ. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ഈ മൂവി ടി വിയിലാണ് കണ്ടത്, അതായത് ഏഷ്യനെറ്റിലാണ് കണ്ടത്, ഏഷ്യനെറ്റിലാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, എനിക്ക് അത്രത്തോളം അങ്ങോട്ടൊരു എന്നെ സംബന്ധിച്ചൊരു ബോറിംഗ് ആയിരുന്നു. അത് ഒരു പക്ഷേ എൻ്റെ കുഴപ്പമായിരിക്കാം. അതുകൊണ്ട് ഞാൻ ആ മൂവിയെ പറ്റി അതിൻ്റെ ഒരു റിവ്യൂ പറയുന്നില്ല. പിന്നെ അബ്രഹാമിൻ്റെ സന്തതികൾ. അബ്രഹാമിൻ്റെ സന്തതികൾ മമ്മൂട്ടിയുടെ ഒരു ഒരു വൻ വിജയമായിരുന്നു. ആ മൂവി എങ്ങനെ വൻ വിജയമായി, എങ്ങനെ വിജയമായി എന്ന് പോലും കൂടെ എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നിയത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു ഒരു ദുരന്തം മൂവിയായിരുന്നു. അത് എന്തോ സംവിധായകനും തിരക്കഥാകൃത്തും ഉദ്ദേശിച്ചതൊന്നും എനിക്ക് അധികം മനസ്സിലായില്ല. പിന്നെ മമ്മൂട്ടിയെ കാണാൻ ആ ഒരു പോസിറ്റീവ് എന്ന് തോന്നിയത് മമ്മൂട്ടിയെ കാണാൻ വളരെ നല്ല രസമുണ്ടായിരുന്നു. മമ്മൂട്ടി മമ്മൂട്ടിയുടെ ഏജിനെ പറ്റിയൊരു കഥാപാത്രമായിരുന്നു. അങ്ങനെ ആ മൂവി ഓക്കെ, അതിന് അതിനും എന്നെ സംബന്ധിച്ച് ഒരു ഒരു just below average movie. Shylock Shylock ആ റിലീസിന് മുമ്പ് ആ ട്രെയിലർ കണ്ടപ്പോഴും പിന്നെ തന്നെയുള്ള ഇൻഡസ്ട്രിയിൽ നിന്നുള്ള വാർത്തകൾ അനുസരിച്ച് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഒരു രാജമാണിക്യം ടു ആകുമെന്നായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ദുരന്തം മൂവി തന്നെയായിരുന്നു. ഈ രണ്ട് മൂവി, ഈ അബ്രഹാമിൻ്റെ സന്തതികളും ഷൈലോക്കും നല്ല വിജയമായിരുന്നു. അത് എങ്ങനെയാണ് വിജയിച്ചതെന്ന് ഓർക്കുമ്പോൾ അതിൻ്റെ ഫോർമുല എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും അബ്രഹാമിൻ്റെ സന്തതികൾ ഷൈലോക്കിനെ കഴിഞ്ഞും ബെറ്ററായിട്ട് എനിക്ക് തോന്നി.
എനിക്കിതിലെ മമ്മൂട്ടിയുടെ അപ്പിയറൻസ് പോലും കൂടെ എനിക്ക് ഒരു ഒരു പോസിറ്റീവായിട്ട് തോന്നിയില്ല. അടുത്തത് ട്രാൻസ്. ട്രാൻസ് ഈ വർഷം ഇറങ്ങിയ മൂവികളിൽ ഏറ്റവും പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു മൂവിയായിരുന്നു. ഞാനത് രണ്ടാമത് വട്ടമാണ് കാണുന്നത്. കാരണം ഈ മൂവിയുടെ ഓവർസീസ് വിതരണാവകാശം ഞാനും കൂടി ഉൾപ്പെട്ട കമ്പനിയാണ് നിർവഹിച്ചത്. അങ്ങനെ തിയേറ്ററിൽ വെച്ചിട്ട് ഞാൻ ആ മൂവി കണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് ആമസോണിൽ കണ്ടപ്പോൾ ആ മൂവി എന്നെ സംബന്ധിച്ച് വളരെ വളരെ നല്ലൊരു മൂവിയാണ്. അത് അർഹിക്കുന്നൊരു വിജയത്തിലേക്ക് ആ മൂവി പോയില്ല. കാരണം അമിത പ്രതീക്ഷകളായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നിരുന്നാലും അത് ഒരു പറയാനുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടു മച്ച് ലെങ്തി ആയിരുന്നു എന്നുള്ളൊരു കുഴപ്പമുണ്ട്. കാരണം അൺവാണ്ടഡ് സീൻസുകളെല്ലാം സെക്കൻഡ് ഹാഫിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആംസ്റ്റർഡാം സീനുകളും അത് ആ സീനുകളും പിന്നെ അതിലെ സോബിൻ്റെ കഥാപാത്രവും ചെമ്മൻ്റെ കഥാപാത്രവും ഒന്നും എന്നെ സംബന്ധിച്ച് ഒരു അൺസ്യൂട്ടബിൾ ആയിട്ട് തോന്നി. അതുപോലെ തന്നെ നസ്രിയ. പക്ഷേ എന്നിരുന്നാൽ പോലും കൂടെ ആ ഒരു മൂവി ഒരു അമേസിങ് നല്ലൊരു മൂവിയായിരുന്നു. അൻവർ റഷീദിൻ്റെ ബെസ്റ്റ് ഡയറക്ഷണൽ മൂവിയിലൊന്നാണ് ട്രാൻസ്. പിന്നെ അടുത്തത് ബാസിഗർ. ബാസിഗർ മൂവി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ ആദ്യം കാണുന്ന ഹിന്ദി പടമാണ് ബാസിഗർ. ആദ്യം കാണുന്നതല്ല, ആദ്യം കാണുന്നത് ധർത്തിപുത്രയാണ്. അത് എൺപതുകളിൽ തൊണ്ണൂറുകളിലാണെന്ന് തോന്നുന്നു. അതിനുശേഷം കണ്ട മൂവിയായിരുന്നു. രണ്ടാമത് കണ്ട ഹിന്ദി മൂവിയാണ്. തിയേറ്ററിൽ വെച്ച് കാണുന്ന അതെ രണ്ടാമത് കണ്ട മൂവിയായിരുന്നു ബാസിഗർ. ബാസിഗർ അന്നെനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു. അപ്പം ആ മൂവി ഇന്നത് കണ്ടപ്പോഴും അത്രത്തോളം തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഓക്കെ മൂവിയായിരുന്നു. പിന്നെ ദങ്കൽ എന്ന മൂവി. ദങ്കൽ എന്ന മൂവി രണ്ടാമത് രണ്ടാം വട്ടമാണ് ഞാൻ കാണുന്നത്. രണ്ടാം വട്ടം കണ്ടപ്പോൾ ആ മൂവിയുടെ മാധുര്യം കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ത് എത്ര നല്ലൊരു മൂവി, ഇത്ര നല്ലൊരു മൂവി ഞാൻ അടുത്ത കാലത്ത് ഈ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല. അമേസിങ്. അത് മസ്റ്റ് Watch മൂവിയാണ്. ഡെഫിനറ്റ്ലി കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. സീക്രട്ട് സൂപ്പർ സ്റ്റാർ ദങ്കലിനെ കഴിഞ്ഞും ഒരു പടി മുകളിൽ നിൽക്കുന്ന മൂവിയാണ്. അതും രണ്ടാം വട്ടമാണ് ഞാൻ കാണുന്നത് മൂവിയാണ് സീക്രട്ട് സൂപ്പർ സ്റ്റാർ. എന്തൊരു ഇമോഷണൽ ഡ്രാമയാണ് എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഇത്രയും നല്ല മൂവികളൊക്കെ എന്തുകൊണ്ടാണ് ഇതിനൊക്കെ India ക്ക് വെളിയിലും ഈ മൂവികൾ കണ്ട വളരെയധികം India യിൽ ഓടിയാലും കൂടുതൽ കളക്ട് ചെയ്തൊരു മൂവിയാണ്. കളക്ട് ചെയ്തത് India ക്ക് വെളിയിലാണ്, പ്രത്യേകിച്ച് ചൈനയിലും പാകിസ്ഥാനിലുമൊക്കെ. എന്തുകൊണ്ടാണ് ഈ മൂവികളൊക്കെ വിദേശത്ത് ഇത്രയധികം കളക്ഷൻ നേടുന്നത് എന്ന് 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 എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. മനുഷ്യജീവൻ, മനുഷ്യൻ്റെ ജീവിതവും കഥകളും എല്ലായിടത്തും സെയിമാണ്. നിറത്തിലും അതുപോലെ സംസ്കാരത്തിലും മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളൂ. പക്ഷെ മനുഷ്യൻ എല്ലായിടത്തും സെയിമാണ്. മനുഷ്യൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും സെയിമാണ്. അത് വൻ വിജയമായി ഇതിൽ ഒരത്ഭുതവുമില്ല. അതുപോലെ അടുത്ത മൂവിയായിരുന്നു കബീർ സിംഗ് എന്നൊരു മൂവി. കബീർ സിംഗ് ഒരു തെലുങ്ക് മൂവിയുടെ ഡബിങ്ങാണ്, റീമേക്കായിരുന്നു.
തെലുങ്ക് മൂവി ആ തെലുങ്ക് മൂവി ഞാൻ കണ്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു ഒരു ടു മച്ച് വയലൻസും ഡ്രഗ്സ് ഡീലിങ്സും ഒക്കെ ഉള്ളൊരു മൂവിയായിട്ട് തോന്നിയുള്ളൂ. അത് ഒരു വാച്ചബിൾ ആണോന്ന് പോലും കൂടെ എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് വലിയൊരു എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല മൂവി. പിങ്ക് ഒത്തിരിയേറെ Reviews കേട്ടൊരു മൂവിയായിരുന്നു പിങ്ക്. പിങ്ക് എന്നെ സംബന്ധിച്ചൊരു വാച്ചബിൾ മൂവി, അത്രേ എനിക്ക് പറയാനുള്ളൂ. Love love you Zindagi love you Zindagi Shahrukh ഖാൻ്റെ മൂവി, അതും ഒരു ഓക്കെ മൂവി. കഭി ഖുശി കഭി ഗം, മൂന്നര മണിക്കൂർ ലെങ്തിയാണ്. നല്ല മൂവിയാണ്, നല്ല പാട്ടുകളും നല്ല സീനുകളൊക്കെ ഉള്ള നല്ലൊരു ഫാമിലി ഫാമിലി മൂവിയാണ്. കൊള്ളാം, കണ്ടിരിക്കാം. യമണ്ടൻ പ്രേമകഥ, ദുൽഖറിൻ്റെ രണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള മടങ്ങിവരവായിരുന്നു യമണ്ടൻ പ്രേമകഥ. അതിൻ്റെ ഓവർസീസ് വിതരണാവകാശവും ഞാനാണ് നിർവഹിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി ആ മൂവി കേരളത്തിൽ ഓടിയെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു ഫെയിലർ, ബോക്സ് ഓഫീസ് ഫെയിലറായിരുന്നു ഓവർസീസുകാർക്ക്. ആ മൂവി ഫെയിലായതിന് അത്ഭുതമൊന്നുമില്ല. അഞ്ച് പൈസയ്ക്ക് കൊള്ളാത്തൊരു മൂവിയായിരുന്നു. കാരണം ഈ ദുൽഖറിനെയൊക്കെ ദുൽഖറിനെ പോലത്തെയൊക്കെ ഒരു താരത്തെ കിട്ടിയിട്ട് ഇത്ര ബാലിശമായിട്ട് എന്തിന് ഇങ്ങനെ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം അതിവിചിത്രമായ ഒരു കഥയും സന്ദർഭങ്ങളും കോമഡി ഒരു ശതമാനം പോലും വർക്കൗട്ടായിട്ടില്ല. വിഷ്ണു ഉണ്ണികൃഷ്ണനെയൊക്കെ അസാധ സഹിക്കാൻ ഇത്തിരി പാടായിരുന്നു. എന്നെ എനിവേ എന്നെ സംബന്ധിച്ച് ഒട്ടും റെക്കമെൻഡബിൾ അല്ല മൂവി. പിന്നെ ആദിരാത്രി എന്ന മൂവി ആദിരാത്രി എന്ന മൂവി വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു മൂവിയായിരുന്നു. കാരണം one of the biggest production company biggest production കമ്പനിയും അവർ ഗ്യാരണ്ടീഡ് പ്രൊഡക്ഷൻ കമ്പനിയുമായ സെൻട്രൽ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന മൂവി, പിന്നെ ബിജു മേനോൻ നായകനായിട്ടുള്ള മൂവി, അത് തന്നെയുമല്ല ജിബു ജേക്കബ് സംവിധാനം ചെയ്ത മൂവി. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് എന്നെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു മൂവിയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എ ടു ഇസഡ് ഫെയിലായ, എല്ലാ രംഗങ്ങളിലും ഫെയിലറായിട്ടുള്ളൊരു മൂവി ഞാൻ അടുത്ത കാലത്തും കണ്ടിട്ടില്ല. അതിൻ്റെ പേരിൽ തുടങ്ങി പേരിൽ തുടങ്ങിയ നായിക, അതുപോലെ കഥാപാത്ര സൃഷ്ടി, തിരക്കഥ, ഡയറക്ഷൻ, എല്ലാ മേഖലകളിലും അമ്പെ പരാജയപ്പെട്ട ഒരു മൂവിയായിരുന്നു. ഒരു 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 ഗ്രാമം മുഴുവൻ ഭരിക്കുന്ന ഒരു കല്യാണ ബ്രോക്കറും ഇങ്ങനെയുള്ളൊരു ബ്രോക്കറും ഒരു ഒരു പ്രമാണിയായ ബ്രോക്കർ, ആ ബ്രോക്കറിനെ പേടിച്ചിട്ട് ആ നാട്ടിലെ ചെറുപ്പക്കാരൊന്നും പ്രേമിക്കുന്ന പോലും കൂടിയില്ല, പ്രേമിക്കാൻ പേടിയാണ്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു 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 കഥാപാത്ര സൃഷ്ടിക്ക് അതൊക്കെ എങ്ങനെ മനസ്സിൽ തോന്നണോ, ഈ ഇങ്ങനെ ഈ കഥയുടെയൊക്കെ വൺ ലൈൻ കേട്ടിട്ട് നിർമ്മാതാക്കൾ എങ്ങനെ ഇതൊക്കെ നിർമ്മിക്കുന്നു എന്ന് ചിന്തിച്ചു പോയി. എന്താണെങ്കിലും ഞാൻ കണ്ട ഏറ്റവും ഒരു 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 മാർക്ക് പോലും എന്നെ സംബന്ധിച്ച് എനിക്ക് ആ മൂവിക്ക് ഞാൻ കൊടുക്കുന്നില്ല. അൾട്രാ വേസ്റ്റ് മൂവിയാണ് ആദ്യരാത്രി. ഇളയരാജ ഇളയരാജ ഗിന്നസ് പക്രുവിൻ്റെ ഒരു ഒരു ചെറിയ മൂവി, വാച്ചബിൾ മൂവിയാണ്.
ലഗാൻ മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള മൂവി ഒരു എങ്ങനെ നമ്മൾ മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നുള്ളൊരു മൂവി കാണാൻ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതൊക്കെ എങ്ങനെ നമ്മൾ കണ്ടിരിക്കും എന്നുള്ളത്. പക്ഷേ ആ മൂവിയിലേക്ക് കയറി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ഇത് ഒരു ഇത് നാലര മണിക്കൂറാണെങ്കിലും നമ്മൾ കണ്ടിരുന്ന് പോകും എന്നുള്ളത്. ഒരു ക്ലാസിക് മൂവി തന്നെയാണ്. ഞാൻ ഈ മൂവി ഇതുവരെ ഇത്രയും വർഷം മുമ്പ് ഇറങ്ങിയിട്ടും ഇത്രയും ലേറ്റായിട്ടാണ് കാണാൻ സാധിച്ചത് കാണാൻ സാധിച്ചത് എന്നോർക്കുമ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നുകയാണ്. ഡെഫിനറ്റ്ലി Indian ക്ലാസിക് മൂവിയിലൊന്നാണ് ലഗാൻ. ദിൽ ചാഹത്താ ഹൈ. ദിൽ ചാഹത്താ ഹൈ എന്ന മൂവി ഞാൻ മുഴുവൻ കണ്ടു തീർക്കാൻ പറ്റിയില്ല. കാരണം ഒരു മണിക്കൂർ കണ്ടിട്ടും എനിക്ക് എനിക്ക് ആ മൂവിയുടെ ഒരു മൂവിയിൽ ഒരു സ്റ്റോറിലേക്കൊന്നും ലാൻഡ് ചെയ്യുന്നില്ല. ചുമ്മാ ഇങ്ങനെ അങ്ങ് ബോറിംഗ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് അത് ഹിറ്റായ മൂവിയായിരുന്നു, നല്ല റിവ്യൂസൊക്കെ ആയിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒട്ടും വാച്ചബിളായിരുന്നില്ല. Munnabhai M B B S Munnabhai M B B എസും ഞാൻ മുഴുവൻ കണ്ടില്ല, ഒരു പകുതിയോളം കണ്ടു. ആ അതിന് നല്ല കോമഡി ആന്നായിരുന്നു അന്ന് ഞാൻ ഒത്തിരി കേട്ടിരുന്നത്. ആ ഇറങ്ങിയ സമയത്തൊക്കെ വൻ വിജയമായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ ബോറൻ കോമഡി ഒന്നും ആയിരുന്നു, എനിക്കത് കണ്ടു തീർക്കാനായിട്ട് സാധിച്ചില്ല. ഡ്രാമ എന്ന മൂവി ഡ്രാമ എന്ന മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഡ്രാമയിലെ ഈ ഡ്രാമ എന്ന മൂവിയിലെ പല ഘട്ടങ്ങളിലും ഞാനും കൂടെ സഹകരിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ മേക്കിങ്ങിലും പ്രോപ്പർട്ടി അറേഞ്ച്മെൻറ്റ്സിലും ഒക്കെ. അത് യു കെയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. അത് എനിക്ക് ആ മൂവിയിൽ റോളുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് ചെയ്യാൻ പറ്റില്ല. പകരം ആ എൻ്റെ എൻ്റെ കാർ ആ ആ മൂവിയിൽ ഒരു പ്രധാന റോളിൽ അഭിനയിച്ചായിരുന്നു. ഈ മൂവിയുടെ ഷൂട്ടിങ് വേള വേളയിലും എല്ലാം തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു തട്ടിക്കൂട്ട് മൂവിയാണെന്നുള്ളത്. അത് ഒരു ദുരന്തം മൂവിയാവുമെന്ന് തന്നെ ഓർത്തായിരുന്നു അത് ഞങ്ങൾ ഞാനത് വിചാരിച്ചായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു ദുരന്ത മൂവി തന്നെയാണ്. ഒരു ശതമാനം പോലും നമുക്ക് ഒരു പോസിറ്റീവ് കാണാനില്ലാത്തൊരു മൂവിയാണ് ഡ്രാമ. ഈ രഞ്ജിത്തിനെ പോലുള്ള സംവിധായകരൊക്കെ ഇത്ര ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത് പെരുമാറുന്നത് ഓർക്കുമ്പോൾ ശരിക്കും സങ്കടം വരുന്നു. ആ നിർമ്മാതാവിനെ ഓർത്ത് സഹതപിക്കുന്നു. സഞ്ജു എന്ന മൂവി സഞ്ജു എന്ന മൂവി പറയുകയാണെങ്കിൽ ഒരു നല്ല മൂവിയാണ്. അതിലെ രൺബീർ അവതരിപ്പിച്ച കഥാപാത്രം സഞ്ജയ് ദത്തിന്റെ സഞ്ജയ് ദത്തിൻ്റെ ബയോപിക്കാണ്. ഒരു വേളയിൽ അത് സഞ്ജയ് സഞ്ജയ് ദത്ത് തന്നെയാണോ എന്ന് തോന്നി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മാനറിസങ്ങളായിരുന്നു അതിൽ രൺബീറിൻ്റേത്. നല്ല മൂവി തന്നെയാണ്. മേരികോം മേരികോം എന്ന് പറഞ്ഞ മൂവി നല്ല മൂവിയാണ്. പ്രിയങ്ക ചോ ചോപ്രയുടെ. അത് കണ്ടപ്പോൾ ദങ്കലെ കണ്ടതുകൊണ്ടായിരിക്കാം എനിക്കതിനെ സംബന്ധിച്ചൊരു വാച്ചബിൾ മൂവി ആയിരുന്നു. ധമാക്ക എന്ന മൂവി ധമാക്ക എന്ന മൂവി ഒമർ ലുലുവിൻ്റെ മൂവിയാണ്. ഒമർ ലുലുവിൻ്റെ മൂവി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു മുൻധാരണകളുണ്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം ആ ഒരു ജോണറിനോട് നീതി പുലർത്തുന്ന മൂവിയാണ് ധമാക്ക. പിന്നെ ഒമർ ലുലു എത്ര നല്ല മൂവി ചെയ്താലും അതിനെ അതിനെ നെഗറ്റീവായിട്ട് കാണുക എന്നുള്ളൊരു ആൾട്ടിറ്റ്യൂഡ്, ഒരു പ്രീസെറ്റ് മൈൻഡിലാണ് ഇന്നത്തെ സമൂഹം കാണുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോണറിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒമർ ലുലുവിൻ്റെ ലുലുവിൻ്റെ മൂവി കാണാൻ പോകുന്നത് കെ എസ് ഗോപാലകൃഷ്ണൻ്റെ മൂവി കാണാൻ പോകുന്ന പോലെ, അല്ലെങ്കിൽ അടൂരിൻ്റെ മൂവി, അവർക്കെല്ലാം ഒരു ഒരു ട്രാക്ക് ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു ട്രാക്കിലൂടെ അദ്ദേഹത്തിൻ്റെ വേറെ ട്രാക്ക്, അവരുടെ അതുപോലെ ഒരു ട്രാക്കിലൂടെ പോകുന്ന ഒരാളാണ് ഈ പറയുന്ന ഒമർ ലുലു. അപ്പം അദ്ദേഹത്തിൻ്റെ ജോണർ ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പറഞ്ഞില്ലേ, ഫാമിലിയെ ഫാമിലിയായിട്ട് കാണാനായിട്ട് ഇത്തിരി പാടാണ്, എങ്കിലും എന്നെ സംബന്ധിച്ച് വാച്ചബിൾ മൂവി തന്നെയായിരുന്നു. പിന്നെ ഇച്ചിരി കൂടിപ്പോയോ എന്നുള്ളൊരു സംശയമുണ്ട് ചില രംഗങ്ങളൊക്കെ എന്നേ ഉള്ളൂ. എനിവേ, എന്താണേലും ആദ്യരാത്രി കഴിഞ്ഞും ഫാർ ഫാർ ബെറ്ററായിരുന്നു. അദ്ദേഹത്തിന് തന്നെ വേറൊരു മൂവി ഞാൻ കണ്ടിരുന്നു. അതും എൻ്റെ സെക്കൻഡ് രണ്ടാം പ്രാവശ്യമാണ് കാണുന്നത്, ഹാപ്പി വെഡിങ്. ഈ രണ്ടാം വട്ടം കണ്ടപ്പോഴും അത് വാച്ചബിൾ മൂവി തന്നെയായിരുന്നു. ആ മൂവി കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് എത്രയോ പുതുമുഖങ്ങൾക്കാണ് അദ്ദേഹം ആ ആ മൂവിയിലൂടെ അവസരം കൊടുത്തത് എന്നുള്ളത്. അതിൽ ഷർഫുദ്ദീനൊക്കെ ഷർഫുദ്ദീൻ്റെ കഴിഞ്ഞാട്ടം സഹിക്കാൻ പറ്റത്തില്ല എങ്കിൽ പോലും കൂടെ ഒത്തിരിയേറെ നല്ല വശങ്ങൾ ആ മൂവിക്കുണ്ടായിരുന്നു. ഒത്തിരിയേറെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗ്രേസ് ആൻ്റണി, പിന്നെ ജസ്റ്റിന്, അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ടായി, ഞാൻ അവരുടെ പേര് ഞാൻ മറന്നുപോയി. കുറേയധികം പേർക്ക് ഒരു ഒരു നല്ലൊരു റോള് കൊടുത്തൊരു മൂവിയായിരുന്നു ഹാപ്പി വെഡിങ്. അങ്കമാലി ഡയറീസ്. അങ്കമാലി ഡയറീസും രണ്ടാം വട്ടമാണ് കാണുന്നത്. എന്നെ അതിശയിപ്പിച്ച മൂവിയാണ്. കാരണം ഇത്രയും പുതുമുഖങ്ങളെ വെച്ചിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ഒരു ഒരു മൂവിയാണോ എന്ന് പോലും തോന്നുന്ന ഒരു മൂവിയാണോ അതോ ഒരു നമ്മളൊരു ലൈഫ് ലൈഫാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ചിത്രീകരണവും അമേസിങ്, ഒന്നും പറയാനില്ല, സൂപ്പർ മൂവിയായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഏറ്റവും ബെസ്റ്റ് മൂവിയായിരുന്നു. കാരണം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മൂവികൾ പലതും സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത മൂവിയാണ്. അദ്ദേഹത്തിൻ്റെ ജല്ലിക്കെട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഓർത്തായിരുന്നു എന്തിനിങ്ങനെ ഇത്രയും ഇതൊന്നും പലർക്കും മനസ്സിലാവില്ല ആ മൂവിയൊന്നും. പക്ഷേ ഈ മൂവി അങ്ങനെയല്ല, ഇത് വളരെ നല്ലൊരു മൂവിയാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള നല്ല മേക്കിംഗ് ഉള്ള ഒരു മൂവിയായിരുന്നു. ഇത്രയും മൂവിയാണ് ഞാൻ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി മൂവികളുടെ വിവരണം. Thank you, bye.